ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്നൊരു ഈവനിങ് സ്നാക്കാണ്. ഉരുളക്കിഴങ്ങും ചിക്കനും വെച്ചിട്ടാണ്. ചിക്കൻ നല്ലപോലെ ഫ്രൈ ആക്കി എടുക്കുക. പിന്നെ ഉരുളക്കിഴങ്ങും ഉള്ളി മസാലകളെല്ലാം ഉണ്ടാക്കി എല്ലാം ഒന്ന് മിക്സാക്കി കുഴച്ചിട്ട് പിന്നെ മൈദയിൽ മുക്കിയിട്ട് പൊരിക്കുന്ന നല്ലൊരു അടിപൊളി ചായക്കടിയാണ്. വൈകുന്നേരത്തൊക്കെല്ലാം പറ്റിയതാണ്. നമ്മളെ വീട്ടിലുള്ള എളുപ്പത്തിലുള്ള സാധനം മാത്രം മതി, അധികമായിട്ട് നമുക്കൊന്നും വേണ്ട. അപ്പോൾ അതാ ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഉള്ളിയിട്ട് നമ്മൾ ഫ്രൈ ആക്കിയ ചിക്കൻ ഇട്ട് പിന്നെ ഉരുളക്കിഴങ്ങിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി കുറച്ച് പൊടികൾ, ഗരം മസാല, ചിക്കൻ മസാല, നമുക്ക് ഇഷ്ടമുള്ള ഏത് പൊടിയും ഇടാം. കുറച്ച് മല്ലിച്ചപ്പ് ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കുക, ഫ്രൈ ചെയ്യുക. പിന്നെ വൈകുന്നേരം ചായന്റെ കൂടെ കഴിക്കുക, അത്രേ പണിയുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. കാണാൻ വലിയ ലുക്കൊന്നുമില്ല എന്നുള്ളത് മാത്രം നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മളെ പാവങ്ങൾക്കൊക്കെ പറ്റിയൊരു സിമ്പിൾ കടിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ പുതിയൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.